മല്ലപ്പള്ളിക്ക് പുത്തൻ അനുഭവം പ്രദാനം ചെയ്ത സർക്കാർ രജിസ്ട്രേഷനോടെ media center പ്രവർത്തനം ആരംഭിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനം മുതിർന്ന മാധ്യമപ്രവർത്തകരായ വിജയകുമാറും ഏബ്രഹാം മാത്യുവും നിർവഹിക്കും. ജൂലൈ 26-ന് 3 മണിക്ക് മല്ലപ്പള്ളി റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് media center ഉദ്ഘാടനം ചെയ്യുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും ഉദ്ഘാടന യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാധ്യമരംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് സർക്കാർ രജിസ്ട്രേഷനോടെ മല്ലപ്പള്ളിയിൽ മീഡിയ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ജൂലൈ 26-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മല്ലപ്പള്ളി റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇതിന്റെ ഉദ്ഘാടനം നടക്കുമെന്ന് പ്രസിഡന്റ് റെജി ശമുവേലും സെക്രട്ടറി എം എം റെജിയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുതിർന്ന മാധ്യമപ്രവർത്തകരായ വിജയകുമാറും ഏബ്രഹാം മാത്യുവും മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവും മാധ്യമ സഹകരണ സംഘം ഡയറക്ടറുമായ ജിജു വൈക്കത്തുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് റെജി ശമുവേലും എം എം റെജിയും പറഞ്ഞു. 22 മാധ്യമ പ്രസ്ഥാനങ്ങളുടെ വിപുലമായ ഒരു സംഘടന കൂടിയാണിത്. ചരിത്രപരമായ പല കാര്യങ്ങളിലും രാജ്യത്തിന് അഭിമാനമായി നിൽക്കുന്ന താലൂക്കാണ് മല്ലപ്പള്ളി. ആദ്യ ബിഎക്കാരുടെ നാട്, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന നാട്, മതമൈത്രിയുടെ നാട്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച നാട് തുടങ്ങി നിരവധി പ്രത്യേകതകളുള്ള ഈ നാട്ടിൽ അറിവിന്റെ വാതായനങ്ങൾ കൂടുതലായി തുറക്കാൻ പുതിയ മാധ്യമ സംഘടന ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മല്ലന്മാരുടെ നാടെന്ന് അറിയപ്പെടുകയും വേങ്ങനശ്ശേരി പള്ളിയും തിരുമാലിട മഹാദേവ ക്ഷേത്രവും വായ്പൂര് മുസ്ലിം പള്ളിയും ഈ നാടിന്റെ മതമൈത്രിയുടെ സങ്കേതമായി നിലകൊള്ളുകയും ചെയ്യുമ്പോൾ മാധ്യമ സംസ്കാരത്തിന്റെ മറ്റൊരു അധ്യായത്തിന് മല്ലപ്പള്ളി തുടക്കമാവുകയാണ്. പത്രസമ്മേളനത്തിൽ media center ഭാരവാഹികളായ എസ് മനോജ്, മനു ബി കുറുപ്പ്, സുമ സജീവ്, പ്രിജിത് പി നായർ, രാഹുൽ തൃക്കൊടിത്താനം എന്നിവർ പങ്കെടുത്തു.